ആഹാ ദൈവമേ, എന്തിനാടാ പട്ടിക്കഴിവേറി നീ എന്റെ ഫ്രണ്ടി വന്ന് നിക്കുന്നേ? ഹലോ,
അതാ
നീ എന്തിനാ എന്റെ മുമ്പിൽ വന്ന് നിക്കുന്നേ?
അതാ
ഒരു മിനിറ്റ് ഗൈസ്,
ഹലോ
ഹലോ, കേക്കാൻ പറ്റുന്നില്ല.
അതാ അണ്ണന്റെ കണ്ണൻ.
അണ്ണാ, അണ്ണന്റെ ആ
കേക്കാവോ? കേക്കാവോ?
ആ കേക്കാ കേക്കാ കേക്കാ. അണ്ണാ ഇത്
നീ എന്തിനാ എന്റെ ഫ്രണ്ടി വന്ന് നിക്കുന്ന നീ?
ഹായ് അണ്ണന്റെ കണി.
അല്ല, അണ്ണൻ എന്ത് പറ്റി? കക്കൂസിലോട്ടാ മാറ്റിയോ ഗെയിമിംഗ് റൂം?
എടാ നിനക്ക് എങ്ങനെ അറിയാടാ ഞാൻ ലാസ്റ്റ് എവിടുന്ന് ഇറങ്ങിയത്, ഞാൻ എവിടാ നിക്കുന്നതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം?
ഞാൻ ഇവിടെ നിൽപ്പോണ്ടായിരുന്നു, സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് നിൽക്കുവാണ് രണ്ട് വള്ളിയൊക്കെ.
എന്ത് സിറ്റുവേഷൻ?
അത് ഒന്ന് മറ്റേ ഇന്നലെ കൊരങ്ങന്മാരുമായിട്ടായിരുന്നല്ലോ, ഇന്ന് സീബ്ര.
സീബ്ര അതാര്?
അത് ഗ്യാങ്ങിന്റെ പേരറിഞ്ഞൂടാ, സീബ്ര അതങ്ങിട്ട്. പിന്നെ ചെറുതായിട്ട് നീലക്കുയിൽ വന്ന് മറ്റേ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിട്ട് പോയി.
എം
ഞാൻ ഇറങ്ങണേ. ഞാൻ ബൈ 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 ഗൈസ്, ഞാൻ ഡിസ്കൗണ്ട് റോൾസ് നോക്കാൻ പോണു. Bye, take care.
Okay okay.
എനിക്ക് ഇങ്ങനത്തെ കഴിവുകളുടെ കൂടെ ഒന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പറ്റൂല. PM ആണ് സീബ്ര. PM ആണോ? ഇതാര്? ഹലോ, ഇതാരാ? ഹലോ,
ഞാനാ
ഞാൻ പറഞ്ഞ
സെക്യൂരിറ്റി.
ഓ നീ വന്ന് വന്നിപ്പോ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ബെഡ്റൂമിനകത്തിട്ടി, അവിടെ ആകുമ്പോ AC ഒക്കെ ഉണ്ട്. നീ ഫ്രീ. ഞാൻ എല്ലാ മാസവും കറണ്ട് ബിൽ അടയ്ക്കാറുണ്ട്. അണ്ടി ഫാക്ടറിയിൽ നിന്ന് ഞാൻ തെണ്ടിയും പാർട്ടിയും ഒക്കെ ഉണ്ടാക്കുന്ന പൈസ ഞാൻ എല്ലാ മാസവും അടയ്ക്കാറുണ്ട്. നീ AC ഒക്കെ ഇട്ട് അതിനകത്തിരുന്നോ? എന്തിനാ വെറുതെ ഫ്രണ്ടിൽ നിൽക്കുന്നേ?
ആ
നീ AC ഇട്ട് അതിനകത്തിരിടാ. ഞാൻ അങ്ങ്
ചെക്ക് ചെയ്യാൻ വന്ന, അകത്ത് ചെക്ക് ചെയ്യാൻ വന്ന.
എടാ അകത്ത് ചെക്ക് ചെയ്യാൻ ഞങ്ങളുണ്ട്, പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നോ ഇല്ലയോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഓക്കെ.
ഞാനിച്ചിരി ഇതായിട്ടുള്ള മുതലാളിയാണ്. അങ്ങനെ മറ്റേ ആദ്യമേ പറയാം, ഞാൻ കുറച്ച് റഫായിട്ടുള്ള ആളാണ്.
ഓ ജൂഡാണ്. ഓ
ആ
ബാക്കിയുള്ളിടത്തെ പോലെ. ബാക്കിലാരാ? എടാ പോടാ കഴിവറ മോനെ, ആറാമത്തെ നിലയിൽ ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ആരെങ്കിലും വന്നാ എന്നെ പണ്ണു, നീയൊന്നും പിടിപ്പിക്കില്ലേ?
വില്ലി വില്ലി ഇങ്ങനെ.
ആ ഹലോ,
ആ അതാ.
ആ നീ ഇങ്ങോട്ട് വന്നേ കണ്ണാപ്പി.
എന്ത് പറ്റി? പുതിയ ഗെയിമിംഗ് റൂം കൊള്ളാം കേട്ടോ.
ആ ചന്ദ്ര തൊടാമയില്.
ഓ ചന്ദ്ര സംസാരിച്ചോക്കെ ആള്.
എടാ എടാ കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയാം.
ഓ അണ്ണാ,
എന്റെ ഈ ഗെയിമിംഗ് ബാക്ക്ഗ്രൗണ്ട് നീ കോപ്പി അടിച്ചോണ്ട് കൊണ്ടുപോയി ഇട്ട അടിച്ച് നിന്റെ ചെവി.
അത് എപ്പോഴേ എപ്പോഴേ സെറ്റ് ചെയ്ത്?
അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി, അത് സെറ്റ് ചെയ്തവൻ.
ഇന്നലെ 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 ഇപ്പൊ സ്പോട്ടിൽ സെറ്റ് ചെയ്ത് ചന്ദ്രനെ
അതവൻ ഇന്നലെ സെറ്റ് ചെയ്ത് എനിക്ക് കാണിച്ചു തന്നു.
കെവിനെ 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 ഇങ്ങോട്ടാണ്,
കാണിച്ചെടുത്ത്.
നീ ഇപ്പൊ തത്സമയാണോ?
കെവിനെ ഇങ്ങോട്ടാണ്.
അല്ല,
ആളെ സെറ്റ് ചെയ്ത, പക്ഷേ സംഭവം സെറ്റ് ചെയ്ത്.
സംഭവം സെറ്റ്, സംഭവം സെറ്റാണ്.
എടാ എല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ എനിക്ക് 1.5 ലക്ഷം രൂപയായി.
ഇല്ല, എനിക്കാണ് വെറും 2 മിനിറ്റ്.
നീ ഒരു ഊമ്പനാ കണ്ണാപ്പി, നീ ഒരു ഊമ്പനാ.
അത് സ്പോട്ടിലെ സെറ്റ് ചെയ്ത് ചന്ദ്രനെ എല്ലാരും കാണിച്ചു. വലിയ കണ്ടില്ല, വലിയ കണ്ടില്ലടാ ഗെയിമിംഗ് റൂം എന്റെ പുതിയ
ആ കണ്ട് കണ്ട് കണ്ട്.
എന്ത്
ചാനൽ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
എടാ
എന്തിന്റെ?
കളിച്ച് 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 കളിച്ച്.
കെവിൻ പറഞ്ഞതാ, കെവിൻ പറഞ്ഞത്.
എടാ കെവിനെ, എടാ കെവിനെ, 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 കെവിനെ,
Kevin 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 Kevin.
ഞാനാണോ ഇട്ടതണ്ണാ? ഞാൻ ഇവിടെ നിക്കുവല്ലേ അണ്ണാ?
കെവിൻ എന്തി, കെവിൻ എന്തി, കെവിൻ എന്തി, കെവിൻ?
ആ ഇത് കെവിന്റെ അണ്ണന്റെ വേഷം ഇട്ട്, അണ്ണന്റെ വേഷം ഇട്ട് കിടക്കുന്നത് കറുത്ത മാറ്റേ
ദേ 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 ദാ ദാ ദാ.
മുടിയൊക്കെ മാറ്റിക്കൂടെടാ നിനക്ക്.
വാസോണ്ണ വാസോണ്ണ, ഞാൻ
ഇതല്ലേ
എടാ മുടി,
ഇപ്പൊ വന്ന് കെവിനെ
അപ്പുറത്തപ്പുറത്ത്
കെവിന്റെ ഹെൽമെറ്റ് ഊരെടാ, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ്
വിളിച്ചില്ലേ, അറിയോ?
ഹെൽമെറ്റ് ഹെൽമെറ്റ്. ആ ആ
ഊര്.
ആ ദാ ദാ ഇത്
ആ നിന്റെ തലേന്ന ബ്രൈസർ ഊര്, ഊര് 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 ഊര്
അപ്പൊ റാസറത്ത്
ഷഡ്ഡി മൂത്തിട്ട് നടക്കും.
കോണാ, അത് അമ്മാന്റെ കോണാ, അമ്മാന്റെ ഷഡ്ഡി വെട്ടി തേച്ചിട്ട്.
ഊര് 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 ഊര്. നോക്കട്ടെ, മുടി നോക്കട്ടെ. നിന്നോട് മുടി മാറ്റാൻ പറഞ്ഞായിരുന്നു ഞാൻ.
അണ്ണാ എന്റെ മുടി വെട്ടുന്ന ആളിപ്പോഴും വന്നില്ല, ജപ്പാനിലാ.
നീ വാ, ഞാൻ
അനുസരണയില്ല, അനുസരണയില്ല.
ജപ്പാനിലാണോ?
വെട്ടിത്തരാം, ഞാൻ
ചപ്പാൻ എന്താ?
നിന്റെ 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 മുടി ഞാൻ ഞാൻ
വെട്ടിത്തരാം, നീ വാ
ഞാൻ കടിച്ചു പൊട്ടിക്കണം.
ഞാൻ ഞാൻ അടിച്ചു തരാം. വാ എടാ, ഇവനെ കൊണ്ടുപോയി നിന്നെ മുടി വെട്ടിപ്പിക്കാം കെവിനെ.
ആ വെച്ചടിക്കാം വെച്ചടിക്കാം.
വാടാ വാടാ വാടാ.
കെവിനെ ഇന്ന് ഞാൻ നിന്നെ കൊണ്ട് മുടി വെട്ടിപ്പിക്കും.
കെവിനെ വാ.
ഈ മുടി പറ്റൂല, ഈ മുടി പറ്റത്തില്ല, പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
ആ ആള് വന്നില്ല.
പറ്റത്തില്ല. അങ്ങനെ ഗ്യാങ്ങിൽ ഇറങ്ങിയത് HF പോയി കയറിക്കോ. അപ്പോ ഇറങ്ങി
ഒരു കുഴപ്പമില്ല.
ശരിക്കും പറഞ്ഞ കണ്ണാപ്പിയുടെ അതേ മുടിയല്ലേ?
അങ്ങനെ നമുക്ക് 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 ഒരാൾ പോയി കഴിഞ്ഞാ
എടാ R34 ഉണ്ട്, R34 ഉള്ളപ്പോ HF പോണേ.
അതല്ല അല്ല
പോയി മുടി വെട്ടടാ, പോടാ പോടാ.
കണ്ണാപ്പിയുടെ അതേ മുടിയാ. പിന്നെ ഈ വൃത്തികെട്ട പച്ചയായോണ്ടാ എന്നെ അറിയാൻ
എടാ രായ, ഈ മുടി ഇവനെ കൊണ്ട് മുടി വെട്ടിപ്പിക്കണ
അല്ലല്ല എന്റെ
പറ്റാത്തത്.
രായ.
പച്ചയായിട്ട് നമുക്ക് വ്യക്തികത അറിയത്തില്ല.
എനിക്കത് കണ്ടിട്ട്.
ഇപ്പൊ വെട്ടിക്കാം അണ്ണാ, ഇപ്പൊ വെട്ടിക്കാം, ഇപ്പൊ വെട്ടിക്കാം. വാടാ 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 വാടാ, കെവിനി കയറി, വണ്ടി കയറി.
കണ്ണാപ്പി
കെവിനെ മൂഞ്ചി.
അണ്ണാ
നീ മുടി വെട്ടണം,
അതെ അതെ സത്യം. ഞാൻ ഇന്നാ ശ്രദ്ധിച്ച അതേ മുടി.
ഞാൻ മുടി വെട്ടണ
നീ മുടി വെട്ടണം.
അണ്ണാ അണ്ണന് ഞാനും നിന്നെ അണ്ണാ എന്ത് ഇതിലെന്ത് കോമൺ ആയിട്ടുണ്ടെന്നാണ് അണ്ണ പറയുന്നത്?
ഇതിലൊരു കോമണും ഇല്ല.
അണ്ണ ഇതിലെങ്ങനെ ഇത് കോമൺ ആയിട്ട് നിൽക്കുന്നത് അണ്ണ പറയുന്നത്?
ഏ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അതൊന്നും നോക്കിയേ.
നിന്റെ അച്ഛനെ പച്ച കളറിൽ പെയിന്റ് അടിച്ച് നിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയാൽ നിന്റെ അച്ഛനല്ലാതാവോ?
എന്റെ അച്ഛനെ പച്ച കളർ, എനിക്ക് അച്ഛനില്ലല്ലോ.
നിന്റെ അച്ഛൻ നീ എന്നും അച്ഛാന്ന് വിളിക്കണ ആള്, രാവിലെ രാവിലെ നീ വരുന്ന അച്ഛാ അച്ഛാ വിളിക്കുന്ന ആള് ഒരു ദിവസം പച്ച കളർ അടിച്ച് അച്ഛനെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നു.
എടാ ഒരാള് അണ്ണ എന്തിനാണ് ഇങ്ങനെ മനസ്സിലായത്?
അന്നേരം അന്നോട്ട് നീ പറയാ നിന്റെ അച്ഛനല്ലെന്നത് പറയോ?
അണ്ണ ഇതിപ്പോ നമ്മളെ രണ്ടുപേരും തന്തയൊന്നും കണ്ടിട്ടില്ലല്ലോ അണ്ണാ. നമ്മളെ രണ്ടുപേരും തന്തയില്ലാത്തവരല്ലേ അണ്ണാ.
എടാ ഇന്നത്തെ ഒരു ഉപമ ചോദിച്ചാണ്, മനസ്സിലായ?
അണ്ണാ ഉപമിക്കാൻ പോലും നമുക്ക് അച്ഛനെ അറിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ ഉപയോഗിക്കുക അണ്ണാ?
അതിന് നീ റിപ്ലൈ പറ. അന്നാ അച്ഛനറിയാവുന്ന ചന്ദ്രൻ റിപ്ലൈ കൊടു.
ചന്ദ്രന്റെ സൂരജ് അച്ഛനെ ഇങ്ങനെ പച്ച അടിച്ചോണ്ട് ചന്ദ്രു ഇപ്പൊ പറയട്ടെ, ഇപ്പൊ പറയട്ടെ.
ചന്ദ്രു.
സൂരജ് മാത്രല്ലടാ എന്റെ സ്വന്തം, വേറെ കുറെ ഉണ്ട്.
ഗൈസ്, കമന്റ് ബഗ്ഗുള്ള എല്ലാവരും, ഗൈസ്,
നീ കാണാത്ത പല മുഖങ്ങളുണ്ടാ എനിക്ക്.
ചന്ദ്രു
കമന്റ് ബഗ്ഗുള്ള എല്ലാവരും ഒന്ന് ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് വാ, കമന്റ് കിട്ടും. ഓക്കെ.
പോയി പോയി.
എടാ കണ്ണാപ്പി അകത്തോട്ട് വന്നേ.
ബാല ഒന്ന് ചാട്,
ഓ
കണ്ണാപ്പി
കുതിക്ക്, ഒന്ന് കുതിക്ക്
ഇവിടെ ആരും ഇല്ലടാ.
കണ്ണാപ്പി ചന്ദ്ര അകത്തോട്ട് വന്നേ, അകത്തോട്ട് വന്നേ.
ബാല, ഒന്ന് കുതിക്കോ. ആ.
ആ ചന്ദ്രു ചന്ദ്രു തലൊക്കെ വെച്ച് സറണ്ടർ ചെയ്തേട്ടാ.
ഇന്ന് ഇവനെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരാം ഗൈസ്.
ആ അതാ അത്
ഇവനെ ഇന്ന് ഒന്ന് നന്നാക്കും. കണ്ണാപ്പി
കാണുന്നില്ല. ആ, ഇത് അണ്ണാ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇങ്ങനെ അധികം സംസാരിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് ആ സമയത്ത് എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
ഓ
ആ സമയത്ത് എന്നുവെച്ചാൽ ഇടയ്ക്ക് നമ്മൾ, ഞാൻ പറയില്ല, ആ സമയത്ത് ഞാൻ ബാബു അങ്ങനെ കുറച്ച് പേരോട് മാത്രമേ സംസാരിക്കത്തുള്ളായിരുന്നല്ലോ, അറിഞ്ഞൂടെ?
അതിപ്പോ ആ ആ, അത് ശരിയാണ്, അത് ശരിയാ.
അപ്പോൾ സമയത്ത് എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം
അത് it's okay, it's okay. ഇപ്പൊ അതിലിഷ്ടമല്ല.
അല്ല, ഇപ്പം നമ്മൾ ഈ പറയണത് പോലെ കുറെ നാളായിട്ട് ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് നമ്മൾ ഒരുമിച്ച് സംസാരിച്ചൊക്കെ വന്നപ്പോഴത്തേക്കിന് നീ ഒരു അണ്ടിയൂമ്പനാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ.
അതുകൊണ്ട് ഞാൻ പറയണേ, നിന്നെയും കൊണ്ട് ഞാൻ കണ്ണാപ്പി ഞാൻ പറയാം, ഞാൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് സമാധാനമൊക്കെ വേണം, മനസ്സിലായോ?
അതാണ്. ആ. അണ്ണാ ഇന്ന് നല്ല സമാനം ഉണ്ടായിരുന്നു. ഇന്ന് അവന്മാരെ കയറി ചൊറിഞ്ഞിട്ട് നീലക്കോയിലിന്നൊക്കെ വിളിച്ചപ്പോഴേ അവന്മാരെ കൊട്ടയെ പിടിച്ചു തുടങ്ങി.
എടാ കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയാം.
ഇന്നവന്മാരെ അടിക്കാം. ഓ,
ഇവിടെ കാണുന്നവരടക്കം സമ്മതിക്കുന്ന ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും.
ഓ, അതാ പറയു ഇതിനാണ്.
ഇപ്പം ഏത് സിറ്റി പോയാലും കൊട്ടയെന്നുള്ള വാക്ക് TV-യിലുള്ളവന്മാരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലെന്ന്
സത്യം, സത്യം. അത് സത്യമാണ്. ഫ്ലഫി സ്നൈപ്പ് കുറെ അവന്മാരെ എടുത്തു വെച്ചില്ലേ. പിന്നെ ഇറ്റാച്ചിക്കൊക്കെ ഒരു ചൊരുക്ക് കാണുന്നുണ്ട് അന്നത്തെ പഴയ പണ്ടേ വിളിക്കാൻ പറ്റില്ല, ഇപ്പൊ എങ്കിലും വിളിക്കാം. സ്വന്തം ഗ്യാങ്ങിൽ നിന്ന് വിളിക്കാൻ വേണ്ടി ആയിരിക്കും അങ്ങ് വന്നത്. ഇത് പാട്ടന്റെ മുഖത്തൊക്കെ വിളിച്ചില്ല, അവ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
എടാ കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓ, ആ
കഴിഞ്ഞ കുറെ ദിവസങ്ങളിൽ നിന്നെ ഞാൻ കാണുന്നുണ്ട്. ഈ കൊട്ടയെന്ന് പറയുന്ന ഏറ്റവും വലിയ വാക്ക് നിന്റെ നിന്നാ വരുന്നത്.
ആ
കഴിഞ്ഞ ദിവസം SRR ആയിട്ട് സിറ്റുവേഷൻ ഇറങ്ങിയപ്പോ ഞാൻ
നാല് പേര് വേണോടാ, അത്
അത് ഇത്
CCTV കണ്ടതാണ്.
ഒരാൾക്ക്
ഇന്നൂടെ വന്ന ഇന്നൂടെ SRI കൊടുത്തേ ഉള്ളു.
ഞാൻ CCTV കണ്ടതാണ്.
ഇല്ല, ഒരാൾക്ക് പറ്റുള്ളൂ.
നീ ആദ്യം അവനോട് പോയി സംസാരിച്ചിട്ട് നീ ആദ്യം പറഞ്ഞ എന്തുവാണ്? പോയി കൊരങ്ങന്റെ കൊട്ട പിടിക്കടാവും അല്ലേ?
കൊട്ട
അല്ലേ?
കൊട്ട കടിക്കണ കടിക്കാൻ.
ആ, വളർന്നതാണ്.
ഞാൻ ഒരു സുനിമ.
അതുപോലെ തന്നെ